VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ജനുവരി 15 പാലിയേറ്റീവ് ദിനം വിപുലമായി ആചരിച്ച പാലിയേറ്റീവ് ക്ലിനിക്കുകൾ. മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തിയ ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി റംസീന മുജീബ് ഉദ്ഘാടനം ചെയ്തു. സന്ദേശ റാലി, പ്രചാരണ സ്റ്റാൾ, ബോധവൽക്കരണം, പാലിയേറ്റീവ് കെയറിനുള്ള വിഭവ സമാഹരണം തുടങ്ങിയവ നടന്നു.
ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനം. പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക്.
മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിലാണ് ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി രാവിലെ ക്ലിനിക്ക് പരിസരത്തും ആരംഭിച്ച സന്ദേശ പ്രചരണ റാലിയിൽ ക്ലിനിക്ക് ഭാരവാഹികളും ജനപ്രതിനിധികളും വാളണ്ടിയർമാരും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും Scout and Guides, Junior Red Cross, NSS unit, trauma care വളണ്ടിയർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മേലാറ്റൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരുക്കിയ സന്ദേശ പ്രചരണ സ്റ്റാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് ചെയർമാൻ പി അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അജിത് പ്രസാദ്, മെമ്പർമാരായ V Sasidharan, Hisham Wafy, A T Shajeeb, S P Sarath, P P Shahinamol, Jemsy Sabah, Ramlath Eruth, Musina Shihab, Ajitha Murali, Safiya Alpatta, Alshifa college of pharmacy vice principal professor V Junaisa, കലാകാരൻ ഉണ്ണി പെരിന്തൽമണ്ണ, മേലാറ്റൂർ palliative care clinic general secretary K Abdul Kareem, vice chairman K V Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രദർശന പവലിയൻ വൈകിട്ട് 6 വരെ പ്രവർത്തിച്ചു.
പാലിയേറ്റീവ് ദിനമായ ഇന്ന് പാലിയേറ്റീവ് സന്ദേശ വിളംബര ജാഥയാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. മേലാറ്റൂർ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കാർക്കും പറഞ്ഞു തരേണ്ട, പരിചയപ്പെടുത്തി തരേണ്ടതില്ല. വർഷങ്ങളായി വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മേലാറ്റൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം മാതൃകാപരമാണ്. നമ്മുടെ പാലിയേറ്റീവിന്റെ ഭാവി പ്രവർത്തന റിപ്പോർട്ടിൽ സൗകര്യങ്ങളോട് കൂടിയുള്ള സ്വന്തമായ ഒരു ബിൽഡിംഗ് എന്ന ഡ്രീം പ്രൊജക്റ്റിലുണ്ട്. അതിന് ഈ പാലിയേറ്റീവിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ഈ പദ്ധതി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പൂർത്തീകരിക്കേണ്ടതുണ്ട്.
News bureau, Melattur.